Hi friends, Mythri Creationsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഈർപ്പമുള്ള മണ്ണിൽ നന്നായി വളരുന്ന മലഇഞ്ചി എന്ന ചെടിയെക്കുറിച്ചുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. മലഇഞ്ചി, റെഡ് ജിഞ്ചർ, കാട്ടിഞ്ചി, ginger shampoo പ്ലാന്റ് എന്നൊക്കെ പല പേരിലാണ് ഈ പ്ലാന്റിനെ അറിയപ്പെടുന്നത്. ഈ ചെടിയുടെ പൂക്കളിൽ നിന്നാണ് നാച്ചുറലായിട്ട് നമുക്ക് shampoo ലഭിക്കുന്നത്. ഈ പൂക്കൾ പിഴിയുമ്പോൾ നല്ല ഇഞ്ചിയുടെ മണമുള്ള കൊഴുപ്പുള്ളൊരു ദ്രാവകമാണ് നമുക്ക് കിട്ടുന്നത്. ഇതാണ് natural shampoo. വളരെ ഈസിയായി തന്നെ നമുക്ക് ഈ പൂക്കളിൽ നിന്നും shampoo കളക്ട് ചെയ്തെടുക്കാം. ഈ പിഴിഞ്ഞെടുത്ത shampoo നന്നായിട്ട് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ നമുക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന shampoo ആയിട്ടുള്ള വ്യത്യാസം നമുക്ക് നല്ലതുപോലെ മനസ്സിലാവും. തലയ്ക്ക് നല്ല തണുപ്പും നല്ല നല്ല സ്മെല്ലും ഒക്കെ ആയിട്ട് നല്ലൊരു ഫീലിംഗ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒരു പൂവിൽ നിന്ന് നമുക്ക് രണ്ട് പേർക്ക് തലയിൽ തേച്ച് കുളിക്കാനുള്ള shampoo കിട്ടും. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് പേര് ഇത് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഏകദേശം ഒരു കിലോയ്ക്ക് നൂറ് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെ മാർക്കറ്റിൽ ഇതിന് ഇതിൻ്റെ ഇഞ്ചിക്ക് വില വരുന്നുണ്ട്. സുഗന്ധ തൈലങ്ങളുടെ നിർമ്മാണത്തിനാണ് ഇതിൻ്റെ ഇഞ്ചി കൂടുതലും ഉപയോഗിക്കുന്നത്. നമ്മുടെ സാധാരണ ഇഞ്ചിയിലും കുറച്ചും കൂടെ ഇലകൾക്ക് നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റാണിത്. ഈ ഇഞ്ചി ത്വക്ക് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും, അതായത് ചുണങ്ങ് പോലുള്ള അസുഖങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന നല്ലൊരു ഔഷധമാണ്. പൂക്കളിൽ നിന്ന് shampoo പിഴിഞ്ഞെടുത്ത ശേഷം ആ പൂക്കൾ ചെടിയിൽ തന്നെ വീണ്ടും നമ്മൾ നിർത്തുവാണെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും അതിൽ shampoo നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീണ്ടും ആ shampoo ആ ചെടിയിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഒരു ചുവടെങ്കിലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. ഇത് നമുക്ക് കിട്ടുന്ന പ്രകൃതിദത്തമായ ഒരു shampoo ആണ്. എല്ലാവരും ഇത് ഉപയോഗിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. അതുപോലെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഇഞ്ചി ക്യാൻസറിനും നല്ലൊരു ഔഷധമാണ്. പന്നിശല്യം ഒഴിവാക്കാനായിട്ടിപ്പോൾ കൃഷിയിടങ്ങളിൽ കർഷകർ ഇത് ഒരുപാട് നട്ടു വളർത്തുന്നുണ്ട്.
ഒരു.
കെയറിങ്ങും വളവും വെള്ളവും ഒന്നും ആവശ്യമില്ലാതെ പെട്ടെന്ന് വളരുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു പ്ലാന്റ് ഒരു തൈയെങ്കിലും എല്ലാവരും വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks.